നമ്മളിന്ന് രോഗങ്ങളും അവ ബാധിക്കുന്ന അവയവങ്ങളെയും കുറിച്ചാണ് നോക്കുന്നത്. അപ്പോൾ ഡിഫ്തീരിയ രോഗം ബാധിക്കുന്നത് തൊണ്ടയെ ബാധിക്കുന്ന രോഗമാണ്. ഡിഫ്തീരിയ തൊണ്ടയെ ബാധിക്കുന്ന രോഗമാണ്. പയോറിയ മോണയാണ് ബാധിക്കുന്നത്. പയോറിയ ബാധിക്കുന്നത് മോണയാണ്. എക്സിമ ബാധിക്കുന്നത് ത്വക്കിനെയാണ്. എക്സിമ ഏത് അവയവത്തെയാണ്? ത്വക്കിനെയാണ്. ട്രക്കോമ ബാധിക്കുന്നത് കണ്ണിനെയാണ്. ട്രക്കോമ ബാധിക്കുന്നത് കണ്ണിനെയാണ്. ന്യൂമോണിയ ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ്. ന്യൂമോണിയ ശ്വാസകോശം. മഞ്ഞപ്പിത്തം കരളിനെ ബാധിക്കുന്നതാണ്. മഞ്ഞപ്പിത്തം കരളിൽ. ഗോയിറ്റർ തൈറോയ്ഡ് ഗ്രന്ഥിയെ ബാധിക്കുന്ന രോഗമാണ് ഗോയിറ്റർ. ടൈഫോയിഡ് ബാധിക്കുന്നത് കുടലിനെയാണ്. ടൈഫോയിഡ് കുടലിനെയാണ്. തളർവാതം ബാധിക്കുന്നത് നാഡികളെയാണ്. തളർവാതം നാഡികളെയാണ്. റാബീസ് ബാധിക്കുന്നത് എന്തിനെയാണ്? തലച്ചോറിനെയാണ്. റാബീസ് തലച്ചോറ്. മെനിഞ്ചൈറ്റിസും തലച്ചോറിനെയാണ്. തലച്ചോറ് അല്ലെങ്കിൽ മെനിഞ്ചസ്. ഇനി മയോപ്പിയ ബാധിക്കുന്നത് കണ്ണിനെയാണ്. മയോപ്പിയ കണ്ണിനെ. എയ്ഡ്സ് ബാധിക്കുന്നത് പ്രതിരോധ വ്യൂഹത്തെയാണ്. എയ്ഡ്സ് ബാധിക്കുന്നത് എന്തിനെയാണ്? നമ്മുടെ പ്രതിരോധ വ്യൂഹത്തെയാണ്, ഇമ്മ്യൂൺ സിസ്റ്റത്തെയാണ്. പ്രമേഹം ബാധിക്കുന്നത് പാൻക്രിയാസിനെയാണ്. ആഗ്നേയ ഗ്രന്ഥി പാൻക്രിയാസിനെയാണ് പ്രമേഹം. ക്ഷയം ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ്. ബ്രോങ്കൈറ്റിസ് ബാധിക്കുന്നതും ശ്വാസകോശത്തെയാണ്. ക്ഷയവും ബ്രോങ്കൈറ്റിസും ശ്വാസകോശത്തെ ബാധിക്കുന്നതാണ്. കണ ബാധിക്കുന്നത് എല്ലിനെയാണ്. കണ ബാധിക്കുന്നത് എല്ല്. ഓട്ടിസ് ബാധിക്കുന്നത് ചെവിയാണ്. ഓട്ടിസ് ബാധിക്കുന്നത് ചെവി. പോളിയോ ബാധിക്കുന്നത് നാഡീവ്യൂഹത്തെയാണ്. പോളിയോ നാഡീവ്യൂഹം. മലേറിയ ബാധിക്കുന്നത് സ്പ്ലീനിനെയാണ്. Malaria spleen. വാതം ബാധിക്കുന്നത് സന്ധികളെയാണ്. വാതം സന്ധികളെയാണ്. ലുക്കീമിയ എന്ന് പറയുന്നത് രക്തത്തിലാണ്. ലുക്കീമിയ രക്തത്തെ ബാധിക്കുന്നത്. തിമിരം കണ്ണിനെയാണ്. തിമിരം ബാധിക്കുന്നത് കണ്ണിനാണ്. ആസ്മ ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ്. ആസ്മ ബാധിക്കുന്നത് ശ്വാസകോശം. ആസ്മ ബാധിക്കുന്ന ശ്വാ സൈനസൈറ്റിസ് എല്ലുകളെയാണ്. സൈനസൈറ്റിസ് എല്ലുകളെ ബാധിക്കുന്നതാണ്. സൈനസൈറ്റിസ് എല്ലുകളെ ബാധിക്കുന്നതാണ്. പാരാലിസിസ് നാഡീഞരമ്പുകളെയാണ് ബാധിക്കുന്നത്. പാരാലിസിസ് നാഡീഞരമ്പുകളെയാണ്. ടോൺസിലൈറ്റിസ് ടോൺസിൽ ഗ്രന്ഥിയാണ്. ടോൺസിലൈറ്റിസ് ടോൺസിൽ ഗ്രന്ഥിയാണ്. ഡെർമറ്റൈറ്റിസ് ത്വക്കിനെയാണ്. ഡെർമറ്റൈറ്റിസ് ത്വക്കിനെയാണ്.